കാട്ടാനശല്യം അതിരൂക്ഷമായ പാണിയേലി, കൊച്ചുപുരയ്ക്കൽ കടവ് പ്രദേശങ്ങളിൽ 3 ദിവസമായി വൈദ്യുതി ലഭ്യമാക്കാത്തതിൽ രോഷാകുലരായ നാട്ടുകാർ ചൊവ്വാഴ്ച അർദ്ധരാത്രി വേങ്ങൂർ കെഎസ്ഇബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചുപുരയ്ക്കൽ കടവിൽ 12ഓളം കാട്ടാനകൾ കൂട്ടമായി എത്തിയത്. തൊട്ടടുത്ത ദിവസം ആനകളിലൊന്ന് ഷോക്കേറ്റ് ചെരിഞ്ഞു. ചൊവ്വാഴ്ചയും ജനവാസ മേഖലയിൽ കാട്ടാനകളെത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. വൈദ്യുതിയില്ലാത്തതിനാൽ ടോർച്ച് പോലും ചാർജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടത്തുകാർ. ആന മുന്നിൽ വന്ന് നിന്നാൽ പോലും രക്ഷപ്പെടാൻ വെളിച്ചമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കെഎസ്ഇബി അധികൃതരെ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല.
ആളില്ല, ഫോൺ എടുക്കൂല. പകല് ഒന്ന് വിളിച്ച ഫോൺ എടുക്കൂല.
ഇവരോട് വിളിച്ചു പറഞ്ഞു അവിടെ പ്രാധാന്യം.
ഇവിടെ ഈ ഒരു ചേച്ചിനെ വെച്ചിട്ടുണ്ട്, ഈ ഫോൺ അറ്റൻഡ് ചെയ്യാൻ മാത്രം. ആ ചേച്ചി പകല് ഫോൺ എടുക്കില്ല. ഇവിടുത്തെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടായിരിക്കും ഫോൺ എടുക്കട്ടാന്ന്. ഒരു തീരുമാനം വേണ്ടേ? ഞങ്ങൾക്ക് ആന വന്നു കഴിഞ്ഞാൽ കാണാൻ മെഴുതിരി വേണോ? മെഴുതിരി എത്തിച്ചിട്ട് വേണോ ഈ സാധനം നോക്കാൻ?
നമുക്കൊരു മുറ്റത്തേക്ക് ഇറങ്ങാനും ഭയക്കേണ്ട അവസ്ഥ ഇരിക്കുക. ഇവരോട് വിളിച്ചു ചോദിക്കുമ്പോൾ ഇവര് പറഞ്ഞ ആനയാണ്, വരാൻ പറ്റണില്ല, ഇതാന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മളെങ്ങനെ ഇവരോട്, ഇവർക്കന്ന് ഇവരുടെ ജീവന് അവർക്ക് വിലയുണ്ട്. അവിടെ കിടക്കുന്ന അത്രയും ഈ പരിസരവാസികളുടെ ജീവന് ഇവർ വില കൽപ്പിക്കണില്ല. ഇവർ ഈ ബില്ല്, കറണ്ട് ബില്ല് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ പല സാധനങ്ങളും ഇവർ ചുമ്മാ എക്സ്ട്രാ ആഡ് ചെയ്ത് ഇവർ പൈസ മേടിക്കുന്നുണ്ട്. ഇവർ അതിനൊക്കെ ഇതിന് കറക്റ്റ് സമയത്ത് ബില്ല് കിട്ടിയ ബില്ല് വന്നാൽ കട്ട് ചെയ്യാനും ഇതിനൊക്കെ ഓടിയെത്തും.
കാറ്റിൽ വൃക്ഷങ്ങളുടെ ചില്ലകൾ വീണാണ് വൈദ്യുതി ലൈനുകളിൽ തകരാറുകൾ സംഭവിച്ചിട്ടുള്ളത്. ഇത് പരിഹരിച്ചാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ ചെവിക്കൊണ്ടില്ല എന്നാണ് പരാതി. എന്നാൽ ഇതേ പ്രദേശത്ത് തന്നെയുള്ള റിസോർട്ടുകളിലേക്ക് വൈദ്യുതി എത്തിക്കുവാൻ ഉദ്യോഗസ്ഥർ ശ്രമം നടത്തിയെന്നും പ്രദേശവാസികൾ പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ജീവൻ പണയം വെച്ച് ആനകളെ പേടിച്ച് കഴിയുന്ന നാട്ടുകാർക്ക് വെളിച്ചമെത്തിക്കാൻ ഉദ്യോഗസ്ഥർ മടി കാണിച്ചതിനാലാണ് രാത്രി വൈകിയും ഇവർ പ്രതിഷേധവുമായി എത്തിയത്. രാത്രിയിൽ ഒരു ഓവർസിയറും രണ്ട് ലൈൻമാൻമാരുമാണ് ജോലിയിൽ ഉണ്ടായിരുന്നത്. അവസാനം നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വഴങ്ങേണ്ടിയും വന്നു. രാത്രി വൈകി നാട്ടുകാർക്കൊപ്പം ചെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ പ്രദേശത്ത് വൈദ്യുതി എത്തിച്ചു നൽകി. പാണിയേലി, കൊച്ചുപുരയ്ക്കൽ കടവ് മേഖലകളിലെ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലായിരുന്നു പ്രദേശവാസികൾ പ്രതിഷേധവുമായി എത്തിയത്.
ഡെയിലി ആനശല്യമാണ് നമ്മുടെ അവിടെ മുഴുവനായിട്ട് എല്ലാ വീടുകളിലും. പിന്നെ അവിടെ കെഎസ്ഇബിയുടെ എന്തോ ലൈൻ മുട്ടി ഒരു ആന ചെരിയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് പിന്നെ തുടങ്ങിയിട്ടാണ് ഇപ്പൊ ഈ ബാക്കി എല്ലായിടത്തും ഇതുപോലെ വന്നിട്ട് ആ ഭാഗത്ത് മാത്രം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ ആനനെ ഓടി.